പ്രിയ സ്നേഹിതരെ, ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ശിമയോൻ എന്നൊരു ഫരിസേയൻ തൻ്റെ ഭവനത്തിലേക്ക് യേശുവിനെ വിരുന്നിന് ക്ഷണിക്കുന്നുണ്ട്. പാപിനിയായ ഒരുവളും അവിടേക്ക് കടന്നു വരുന്നു. കണ്ണുനീര് കൊണ്ട് അവൾ ക്രിസ്തുവിൻ്റെ പാദം കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്യുന്നു. അത് കണ്ടിട്ട് അവൾ ഒരു പാപിനിയാണല്ലോ എന്നാണ് ശിമയോൻ ആത്മഗതം ചെയ്തത്. ക്രിസ്തുവാകട്ടെ അവളെ കണ്ടത് അധികം സ്നേഹിച്ചവൾ എന്ന നിലയില്ല. A woman who has shown great love. ചില നിർണായക നിമിഷങ്ങളിൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരാളെ നാം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ശിമയോനെ പോലെ കുറവുകളിലേക്കാണോ അതോ ക്രിസ്തുവിനെ പോലെ സ്നേഹത്തിൻ്റെ സാധ്യതകളിലേക്കാണോ നമ്മുടെ ശ്രദ്ധ? അപരൻ്റെ ബലഹീനതയെ കാണാനുള്ള ഒരുവൻ്റെ വാസനയെ അഹന്ത എന്നല്ലാതെ പിന്നെ എന്ത് വിളിക്കാനാ? നീ ആർജിച്ചെടുത്ത മുഴുവൻ നന്മകളും ഒലിച്ചു പോകുന്ന പഴുതാണത്. ശിമയോൻ ക്രിസ്തുവിനെ വീട്ടിലേക്ക് ക്ഷണിച്ച് വിരുന്നൊരുക്കി. പക്ഷേ ആത്മീയ അഹന്ത അവൻ്റെ മുഴുവൻ നന്മ പ്രവൃത്തികളെയും വൃഥാവിലാക്കുന്നു. ക്രിസ്തുവിനെ നാം നമ്മുടെ ഭവനത്തിൽ പ്രതിഷ്ഠിക്കുന്നുണ്ടാകും. അവന് വേണ്ടി ഒരുപാട് പരിത്യാഗ പ്രവൃത്തികൾ അനുവർത്തിക്കുന്നുമുണ്ടാകും. എന്നാൽ അവരൻ്റെ ജീവിതത്തിലെ കുറവുകളിലേക്കാണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ നാം ഇനിയും ആത്മീയത മെച്ചപ്പെട്ടിട്ടില്ല എന്ന് തന്നെ അർത്ഥം. ഒരുവനെ അവൻ്റെ പാപചെയ്തുകൾ കൊണ്ടല്ല, സ്നേഹം കൊണ്ട് അളക്കുവാൻ നമുക്കും ഒരു ക്രിസ്തുഹൃദയം അനിവാര്യമാണ്. ആ സ്ത്രീ പാപമംഗലമായ ഒരു പഴയ ജീവിതമുള്ളവളാ. എന്നാൽ ഇപ്പോൾ അവൾക്ക് ക്രിസ്തുവിനെ സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. അത് തെളിയിക്കുന്നതിൽ അവൾ ഭയപ്പെട്ടുമില്ല. അവൾ സ്നേഹത്തിന് പകരമായി ക്രിസ്തു 3 ഇളവുകൾ അനുവദിച്ചു കൊടുക്കുന്നു. ആദ്യത്തേത്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുമെന്ന, your sins are forgiven. ഇന്നലകളിൽ ഇടർച്ചകളെ അവൻ പൊറുത്തിരിക്കുന്നു. രണ്ടാമത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നുവെന്ന്, your faith has saved you. ഇന്നുള്ള ജീവിതത്തെ വിശ്വാസത്താൽ ദൃഢപ്പെടുത്തുന്നുവെന്ന് സാരം. ഒടുവിൽ സമാധാനത്തിൽ പോവുക, ഗോ ഇൻ പീസ്. നാളെയുടെ ജീവിതം സമാധാനപൂർണ്ണമായിരിക്കുമെന്ന ആശംസയാണത്. നിന്റെ ഭൂതവർത്തമാന ഭാവി കാലങ്ങളെ അവൻ ശുഭകരമാക്കണമെങ്കിൽ ഒന്നു മാത്രമേ ചെയ്യേണ്ടതുള്ളൂ, അധികമായി അവനെ സ്നേഹിച്ചു തുടങ്ങുക. ഇന്നലകളിലെ എൻ്റെ പാപത്തിൻ്റെ പൊറുതിക്കായി എന്ന വിശ്വാസത്തെ കൂടുതൽ ആഴപ്പെടുവാൻ, നാളെ സമാധാനത്തിൽ ജീവിക്കുവാൻ കാൽവരിയുടെ നെറുകയിൽ അവസാനത്തെ തുള്ളി രക്തം ഒഴുക്കിക്കളഞ്ഞ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കാൾ അധികമായി ആർക്കും അവനെ സ്നേഹിക്കാനാവില്ല എന്നതാ നമ്മുടെ ഇപ്പോഴുള്ള നിസ്സഹായത. ആമേൻ.